പ്രസവത്തിനോടടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു അമലിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. അതുകൊണ്ടുള്ള വലിയ നേട്ടത്തെക്കുറിച്ചും അപാരമായ അസാധ്യമായ നേട്ടത്തെക്കുറിച്ചുമാണ് ഇന്ന് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഗർഭിണിയായ സ്ത്രീകൾക്കാണ് ഈ വീഡിയോ പ്രധാനമായും ഉപകാരപ്പെടുക. അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക്, ഭർത്താവ്, കുടുംബങ്ങൾ എന്നിവർക്കാണ് ഇത് ഉപകാരപ്പെടുക. നോക്കൂ, ഗർഭിണിയായി prasavam അടുക്കാറാകുന്ന സമയത്ത്, അതായത് പ്രസവത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്ന സമയത്ത് ഗർഭിണിയുടെ അടുത്തിരുന്ന് നമുക്കൊക്കെ പാരായണം ചെയ്യാൻ അറിയുന്ന സൂറത്തായ ആയത്തായ ayathul kursi. ayathul kursi അറിയാത്തവരില്ല. ഈ ആയത്തുൽ കുർസിനെ നിരന്തരമായി ഓതിയിട്ട് ഗർഭിണിക്ക് മന്ത്രിച്ചു കൊടുക്കുക. ഒന്നുകൂടി വേണമെങ്കിൽ പറയാം, മുത്തുനബി പഠിപ്പിച്ച അമലാണിത്. prasavam അടുക്കാറാകുന്ന സമയത്ത് പ്രസവത്തിന്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ ഗർഭിണിയുടെ ചാരത്തിരുന്ന് ayathul kursi നിരന്തരം ഓതി മന്ത്രിക്കുക. ആരാണിത് ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ അവരുടെ ഉമ്മ, ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഗർഭിണിയുടെയോ ഉമ്മ, അല്ലെങ്കിൽ പിതാവ്, ഉപ്പ. ഇവരാരെങ്കിലുമൊക്കെ ചെയ്യുന്നതാണ് വളരെ നല്ലത്. ഭർത്താവാണെങ്കിൽ വളരെ നല്ലതാണ്. ഇവരൊക്കെ ഇരുന്നിട്ട് മന്ത്രിച്ചാൽ ലഭിക്കുന്ന നേട്ടം എന്താണ്? വൈകല്യങ്ങളില്ലാത്ത, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതല്ലേ ഒരു കുട്ടി ജനിക്കുമ്പോൾ വൈകല്യങ്ങളൊന്നുമില്ലാത്ത നല്ല ഭംഗിയുള്ള ഒരു കുട്ടി ജനിക്കണമെന്ന്. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ എങ്കിൽ ഈ അമൽ മറക്കാതെ എന്തായാലും നിങ്ങൾ ചെയ്യണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജനിക്കാൻ പോകുന്ന മക്കളെ സ്വാലിഹീങ്ങളും വൈകല്യങ്ങളില്ലാത്ത പൂർണ്ണതയുള്ള മക്കളിലും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.